Hi, the local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുവാനായി ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന എട്ട് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് സാധാരണഗതിയിൽ നിന്നും വളരെ വ്യത്യാസങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. അതിലാദ്യത്തേത്, എപ്പോഴും നല്ല കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പലപ്പോഴും പല ആൾക്കാരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മോശമായ കാര്യങ്ങളിലായിരിക്കും. ഉദാഹരണമായി, നിങ്ങൾക്ക് സ്വാഭാവികമായും ജീവിതത്തിലൊരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതിന് പകരം അനാവശ്യമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് focus on your only your goal. അടുത്തതായി ഉടനെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കാര്യം നല്ലതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലക്ഷ്യമായി ചേർന്ന് നിൽക്കുന്നതാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചിന്തിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഉടൻ പ്രവർത്തിക്കുക, മാറ്റിവയ്ക്കാതിരിക്കുക. എപ്പോഴും ഉടനെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് വിജയിക്കുവാൻ സാധിക്കുക. പക, വാശി, ദേഷ്യം എന്നിവ കൊണ്ട് ഒരിക്കലും പ്രവർത്തിക്കരുത്. നല്ല ചിന്തയോടുകൂടി വേണം പ്രവർത്തിക്കുവാൻ. മൂന്നാമതായി വേണ്ട ഒരു ഗുണമാണ് കൃതജ്ഞതാ മനോഭാവം വളർത്തുക എന്നുള്ളതാണ്. നന്ദിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നിരവധി വീഡിയോകൾ ഞങ്ങൾ മുൻപ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഒറ്റ ഗുണം മാത്രം മതി നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുവാൻ. നന്ദിയുള്ളവർ മാത്രമാണ് ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. അല്ലാത്തവർക്ക് ഒരിക്കലും ജീവിത വിജയം ഉണ്ടാകാറില്ല. ചെറിയ ചെറിയ വിജയങ്ങളുണ്ടാകും, പക്ഷേ വന്നതുപോലെ തിരിച്ചു പോകും. അതുകൊണ്ട് കൃതജ്ഞതാ മനോഭാവം നിങ്ങൾ വളർത്തുക. നാലാമത്തെ ഗുണമാണ് വിദ്യ നേടാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അറിവ് നേടിക്കൊണ്ടേയിരിക്കുക. ഇന്നലത്തെ പോലെ ഒരാളായിരിക്കരുത് നാളെ നിങ്ങൾ. ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്യുക. ഇങ്ങനെ അറിവുകൾ കൂട്ടിച്ചേർത്ത് മുന്നേറുന്ന ആൾക്കാർ മാത്രമാണ് ജീവിതത്തിൽ ഉയരങ്ങളിലെത്തുവാൻ സാധിക്കുന്നത്. പലരും ഒരു നിശ്ചിത സമയം പഠിച്ചു കഴിഞ്ഞാൽ തുടർന്ന് പഠിക്കുവാൻ തയ്യാറാകുകയില്ല. തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാത്രമാണ് ജീവിത വിജയം നേടുന്നത്. അതുകൊണ്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക, അപ്ഡേറ്റ് ചെയ്യുക. മറ്റൊരു കാര്യമാണ് ആത്മാഭിമാനം വളർത്തുക എന്നുള്ളത്. ആത്മാഭിമാനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. സെൽഫ് ലവ് ഉണ്ടാകണം. നിങ്ങളുടെ കഴിവും കഴിവ് കഴിവുകളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഉണ്ടാകണം. നിങ്ങളുടെ കഴിവ് കണ്ടെത്തി ആ കഴിവ് വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കില്ലുകൾ ആർജിക്കുകയും ചെയ്യണം. അടുത്തൊരു കാര്യമാണ് മോശമായ സുഹൃത്തുക്കളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളുടെ സുഹൃത്തിൻ്റെ ശരാശരിയായിരിക്കും നിങ്ങൾ. നിങ്ങൾക്കൊരു അഞ്ച് സുഹൃത്തുണ്ടെങ്കിൽ ആ അഞ്ച് സുഹൃത്തുക്കളുടെ ശരാശരിക്കാരൻ മാത്രമാണ് നിങ്ങൾ. ഈ അഞ്ച് പേരും മോശക്കാരനാണെങ്കിൽ നിങ്ങളും തീർച്ചയായിട്ടും മോശമായിരിക്കും. ഈ അഞ്ച് സുഹൃത്തുക്കളും വളരെ കഴിവുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും സ്വാഭാവികമായി ആ കഴിവുകൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ കഴിവുള്ള നിലവാരമുള്ള സുഹൃത്തുക്കൾ മാത്രം നിങ്ങൾക്കുണ്ടാക്കുക. ഏറ്റവും അവസാനം പറയുവാനുള്ളത് ശുഭകരമായ പ്രവൃത്തികളിലൂടെ ദിവസം ആരംഭിക്കുക എന്നുള്ളതാണ്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നെഗറ്റീവായി എണീക്കുവാൻ പാടില്ല. രാവിലെ എന്താണ് ചിന്തിക്കുന്നത് ആ ചിന്ത രാത്രി വരെ നിങ്ങളിലുണ്ടാകും എന്നതാണ് സത്യം. എല്ലാ ദിവസവും വളരെ പോസിറ്റീവായി ആരംഭിക്കുക. അതിനുവേണ്ടി മെഡിറ്റേഷൻ, യോഗ, എക്സസൈസ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. പക, ദേഷ്യം തുടങ്ങിയ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ കാണാൻ കഴിയുന്ന ഒരു മനോഭാവം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഈ എട്ട് കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ തുടരുകയാണെങ്കിൽ അത് നിങ്ങളെ ജീവിതത്തിലെ വളരെ ഉയർച്ചയിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. Thank you all of you.